ബംഗ്ലാദേശിൽ ഇസ്കോൺ നിരോധിക്കാൻ കഴിയില്ലെന്ന് ധാക്കാ ഹൈക്കോടതി. രാജ്യത്തെ ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാനും നിർദ്ദേശം. വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണം, ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും കോടതി അറിയിച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഭാരതമടക്കം ഈ ഒരു വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. വിദേശകാര്യമന്ത്രം ബംഗ്ലാ വിദേശകാര്യ മന്ത്രാലയം ബംഗ്ലാദേശിനോട് അറിയിച്ചിരുന്നത് ഇത് തന്നെയാണ്. കാരണം അവിടെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായ സംരക്ഷണം ഒരുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് കൂടി ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്.
തീർച്ചയായും ദേവിക, ഇസ്കോണിനെ പെട്ടെന്ന് നിരോധിക്കാൻ, അതല്ലെങ്കിൽ സ്വമേധയാ നിയോ നിരോധിക്കാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമസാധ്യത കാണുന്നില്ല എന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് കോടതിയുടെ നിലപാടുണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലുള്ള തുടർച്ചയായ അതിക്രമങ്ങൾ ഇസ്കോണിനെതിരെ നടക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ ഇസ്കോൺ സംബന്ധിച്ച ഒരു കേസ് കേൾക്കുന്നതിനിടെ അറ്റോർണി ജനറൽ ഇസ്കോണിനെ കുറിച്ച് പരാമർശിച്ചത് അത് ഒരു മതമൗലിക സംഘടനയാണ് എന്ന രീതിയിലൊക്കെയാണ്. അത്തരത്തിലൊരു സ്വഭാവമുള്ള സംഘടനയാണ് എന്ന് വ്യാഖ്യാനിക്കാനുള്ളൊരു നീക്കം തുടർച്ചയായി നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയായി തുടരുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അതിനിടയിലാണ് ഇപ്പോൾ ധാക്ക ഹൈക്കോടതിയുടെ വിധിയുണ്ടായിരിക്കുന്നത്, ധാക്ക സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരിക്കുന്നത്. കോടതി വളരെ കൃത്യമായി പറയുന്നു, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ ഒരു കൃത്യമായ വിചാരണ കൂടാതെയോ സ്വമേധയാ നിയന്ത്രി നിരോധിക്കാനുള്ളൊരു നീക്കം നടത്താനാവില്ല എന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ നിലപാടെന്തെന്ന് അറിയിക്കേണ്ടതുണ്ട്. അത് നിരോധിക്കേണ്ടതുണ്ടോ ഇല്ലയോ, അതിൻ്റെ കാരണം കാര്യകാരണ സഹിതം കാര്യങ്ങൾ ബോധിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ അത് നിരോധിക്കുക സാധ്യമല്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സുപ്രധാനമായൊരു നിലപാടും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം കൃത്യമായി ഉറപ്പാക്കണമെന്നൊരു നിലപാട് സുപ്രീം കോടതി പറയുന്നുണ്ട്. അതായത് ന്യൂനപക്ഷങ്ങൾ തുടർച്ചയായി ആക്രമിക്കപ്പെടുന്നു എന്നതൊരു യാഥാർത്ഥ്യമായി തുടരുകയാണ് ബംഗ്ലാദേശിൽ. അമേരിക്ക പോലും, അല്ലെങ്കിൽ ട്രംപിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനിലും അമേരിക്കയും എല്ലാം തന്നെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക, അത്തരത്തിൽ മതസ്വാതന്ത്ര്യത്തിന് നേരെ നിലപാടെടുക്കുക എന്ന ഒരു സാമൂഹ്യ സ്വഭാവത്തെ, അവിടെ തുടർന്നു വരുന്നൊരു സാമൂഹ്യ സ്വഭാവത്തെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി അപലപിക്കുകയും ഭാരതം ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഭാരതത്തിലെ ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെ അതിശക്തമായ നിലപാടും പ്രതിഷേധവും അറിയിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും മാത്രമല്ല ഇസ്കോൺ നിരോധിക്കേണ്ടതിൻ്റെ കാര്യം എന്ത് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള വിശദമായ നിലപാട് അറിയിക്കണമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും നിലവിലെ സാഹചര്യത്തിൽ ഇസ്കോണിനെ നിരോധിക്കാനോ അത്തരത്തിൽ തടയാനോ ആ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനോ തയ്യാറല്ല എന്ന നിലപാട് കോടതി വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുകയാണ്. ദേവിക.
ശരി, ബംഗ്ലാദേശ് നിരോധിക്കാൻ കഴിയില്ലെന്ന് ധാക്കാ ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുന്നു. രാജ്യത്തെ ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണം, ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും കോടതി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഭാരതമടക്കം ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നു. ഭാരതത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കാരണം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ കൃത്യമായി സംരക്ഷിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസനാണ് ചേർന്നത്.